അപ്പം നമ്മളിത് കഴുകി ക്ലീൻ ചെയ്ത് ചെറിയ ചെറിയ പീസാക്കി വെച്ച ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടാൻ പോണം.
പൊളിയാ?
മഞ്ഞൾപ്പൊടി. ഇനി
നീ അവിടെ തന്നെ വെച്ചാ മതി ട്ടാ നീ.
ഇനി നമ്മൾ ഇടാൻ പോണത് ഉപ്പിട്ടാ. ആ സാധാ പൊടിപ്പാണ് അപ്പോൾ ഞങ്ങളിടുന്നത്. ഇനി ദാ മുളക് പൊടി ഇടുന്നുണ്ട്,
കാശ്മീരി ചില്ലി പൗഡർ.
ഇനി ഇത്
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്.
പച്ചമുളക് ഇങ്ങനെ
ചോപ്പ് ചെയ്തതാണ്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാട്ടാ.
നന്നായിട്ട്
ഉണ്ടാക്കാനോ? KFC. നല്ല സൂപ്പറായി മിക്സ് ചെയ്യുന്നുണ്ട്. നല്ല ചിക്കനാണിത്. അപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും.
കാണുമ്പോൾ.
ബോൺലെസ് ആണ് കേട്ടാ, എല്ലില്ല ഇതില്. നീ അങ്ങോട്ട്
ബോൺലെസ്സാ.
നല്ല
അരമണിക്കൂർ കഴിഞ്ഞിട്ട്.
അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഇനി എടുക്കാം.
നമ്മുടെ ചിക്കൻ്റെ പീസ് നന്നായി ഉപ്പും മുളകൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യണേന്ന് വെച്ചാൽ കുറച്ച് അരിപ്പൊടി അല്ലെങ്കിൽ കോൺഫ്ലവർ എടുക്കുക. അതിൽ കുറച്ച് ഉപ്പിടുക കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് ജസ്റ്റ് ഇതിലൊന്ന് കോട്ട് ചെയ്യുക. ഇങ്ങനെ കോട്ട് ചെയ്തിട്ട് നമ്മൾ മാറ്റി വെക്കുക കേട്ടോ. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാണ്. നമ്മൾ ചക്ക വറുത്ത വെളിച്ചെണ്ണ എണ്ണയിലാട്ടോ നമ്മൾ ചെയ്തത്. അതാണ് ഇത്തിരി ഇതൊക്കെ കാണുന്നത്. നമുക്ക് വറുത്തെടുക്കാം.
ഇത്
നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫ്രൈ റെഡി ആയിട്ടുണ്ട്.
ചൂടാണ്.
ചൂടാണോ?
സൂക്ഷിച്ച്.
ചൂടുണ്ടെങ്കിൽ പതുക്കെ ഊതിയിട്ട് കഴിക്കേ. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? അപ്പം നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല സോസാ, ചോറാ, അതുപോലെ എന്ത് സാധനത്തിൻ്റെ കൂടെ ചപ്പാത്തിയുടെ ഉള്ളിലൊക്കെ ഫില്ലിംഗ് ആയിട്ട് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള chicken fry, boneless chicken fry.